Happy birthday to you. Happy birthday to you. Happy birthday dear Chinnu. Happy birthday to you.
Hello, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം എൻ്റെ Birthday ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ Birthday കുറച്ച് കൂടുതൽ സന്തോഷമുള്ളതായിരുന്നു. കാരണം ഞാൻ ഈ പ്രാവശ്യം ജർമ്മനിയിൽ വെച്ചാണ് എൻ്റെ Birthday ആഘോഷിച്ചത്. എല്ലാ ബർത്ത്ഡേയും സന്തോഷമുള്ളതാണ്, എന്നാലും ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ സ്പെഷ്യലായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ കുറച്ച് സമ്മാനങ്ങൾ, ഗിഫ്റ്റുകളൊക്കെ ഒന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ നാട്ടിൽ ജർമ്മനിയിലായിട്ട് വന്ന സമയത്ത് എനിക്ക് ശരിക്കും എല്ലാവർക്കും മിസ് ചെയ്യണ പോലെ നാടും വീടും ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ ഓരോ റീലൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമാവാറുണ്ട്. അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചകൾ. എനിക്ക് പൂച്ചയുണ്ടല്ലോ എന്നോ. അപ്പം ഞാനിങ്ങനെ പൂച്ചയുടെയൊക്കെ റീല് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ശരിക്കും ഞാൻ മിസ് ചെയ്യാറുണ്ട്. ഇവിടെയുള്ള എല്ലാവർക്കും, എൻ്റെ കൂടെയുള്ള എല്ലാവരുടെ വീട്ടിലും പൂച്ചയുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിക്കും. അപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യണ റബേക്ക ഞാൻ ഇങ്ങനെ പൂച്ചേനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരുടെ വീട്ടിൽ എന്നെ കൊണ്ടുപോയി പൂച്ചേനെയൊക്കെ കാണിച്ച് തന്ന് ഞാൻ അതിനെ എടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതിൻ്റെ ഫോട്ടോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് അന്നത്തെ ദിവസം ഭയങ്കര ഇഷ്ടപ്പെട്ടതായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആദ്യത്തെ ഗിഫ്റ്റ് എന്ന് പറയണത് എൻ്റെ ഇഷ്ടം മനസ്സിലാക്കി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചേയില്ല. ഈ പ്രാവശ്യം ഞാൻ സെമിനാറിന് പോയില്ലേ, സെമിനാറിന് പോയിട്ട് ഞാൻ അദീനയുടെ വീട്ടിലോട്ടാണ് വന്നത്. എന്തായാലും അറിയാമായിരുന്നു, സർപ്രൈസ് ഒന്നും ആയില്ല. എന്തായാലും അദീന കേക്ക് മുറിക്കും, ആഘോഷിക്കും. വേറെ ആരും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളൊരു 4 5 6 പേര് അത്ര ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും എനിക്ക് അങ്ങനെ സർപ്രൈസ് ഒന്നും ആയില്ല, കാരണം എനിക്കറിയാമായിരുന്നു അദീനയ്ക്ക് എൻ്റെ Birthday എന്താണെന്ന് അറിയാം, ആഘോഷിക്കും, എനിക്കെല്ലാം അറിയാമായിരുന്നു. അപ്പോൾ പക്ഷേ എനിക്ക് ഈ ഗിഫ്റ്റ് കിട്ടിയത് ഇത് അദീന മേടിച്ചതെന്നല്ല, നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട് അദീനോട് പറഞ്ഞ് അദീന മേടിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താ, പൂച്ചയുടെ പടമുള്ള ഒരു ഉടുപ്പ്. കണ്ണ് കരഞ്ഞല്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ട്. ഇത് ഞാൻ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഈ ഫോട്ടോ ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ ഇപ്പോൾ ഇടാം. രണ്ടടേ. പിന്നെ ഇതെൻ്റെ ഫ്രണ്ട് എനിക്ക് ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമായി, പൂച്ചയുടെയും കൂടി ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഇതെനിക്ക് എല്ലാത്തിൻ്റെ കവറുകളൊക്കെ സൂപ്പറാണ്. അവിടെ ഞാൻ എല്ലാ കവറും കൂടെ കൊണ്ടുവന്നു അതിന് വരുത്തുന്നു. പിന്നെ എനിക്കിത് അധീനം മേടിച്ചു തന്ന ഒരു ഉടുപ്പാണ്.
ഇട്ട് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇത് ഞാൻ ഇട്ടില്ല, ഇട്ടിട്ട് ഫോട്ടോ എടുത്തില്ല. ഇത് ഉടുപ്പ്. പിന്നെ എനിക്ക് ഈ ഗിഫ്റ്റ്, ഈ ഉടുപ്പ് കിട്ടണേക്കാളും മുന്നേ ഇത് ഞാൻ Birthday ഗിഫ്റ്റായിട്ട് അവിടെ അദീനയുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് പൂച്ചേനെ. ഇത് കണ്ടപ്പോൾ നല്ല ക്യൂട്ടല്ലേ? ഞാൻ Birthday ഗിഫ്റ്റായിട്ട് എടുക്കുമെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വന്നത്. എൻ്റെ റൂമിൽ അങ്ങനെ പൂച്ചയുടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ അദീനയുടെ അടുത്ത് നിന്ന് Birthday ഗിഫ്റ്റായിട്ട് എടുത്തുകൊണ്ട് വന്നു. അദീന അതെനിക്ക് തന്നു വിട്ടു, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് രണ്ടാമത്തെ ഗിഫ്റ്റ്. പിന്നെ എനിക്ക് എൻ്റെ കൂടെ എൻ്റെ കൊളീഗ്, ഇതെനിക്ക് സാറ എന്നാണ് പേര്, സാറ എനിക്ക് കൊണ്ടുവന്ന് തന്നാണ് ഒരു ഫ്ലവറ്. പിന്നെ ഓറിയോൻ്റെ ബിസ്ക്കറ്റ്. ഞാൻ ഇതൊക്കെ നാട്ടിൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ സെലിബ്രേഷൻസ് മുട്ട ചോക്ലേറ്റ്സ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചോക്ലേറ്റ്സാണ്. അപ്പോൾ അതൊരു ഗിഫ്റ്റ്. പിന്നെ എനിക്ക് കിട്ടിയത് ഈ ഒരു ഗിഫ്റ്റാണ്. ഇത് എൻ്റെ Birthday 27-നായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ ഞാൻ എന്ന് അപ്ലോഡ് ചെയ്യുന്ന പോലെ എനിക്കറിയില്ല, അത് വേറെ കാര്യം. കുറേ വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എഡിറ്റ് ചെയ്യാത്തതുകൊണ്ട്, ക്യാമറ കൊള്ളില്ലാത്തതുകൊണ്ട്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഞാൻ ഇടാണ്ട് വെച്ചേക്കണതാണ്. പിന്നെ എനിക്ക് പക്ഷെ ഞാൻ എല്ലാം ഇടും, അതൊക്കെ കഴിഞ്ഞായിരിക്കും ഈ വീഡിയോ വരുന്നത്. അപ്പോൾ രാജി, ഇതെനിക്ക് UK-ന്ന് രാജി ബിജു എനിക്ക് അയച്ചു തന്ന ഗിഫ്റ്റാണത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത് ഞാൻ പൊട്ടിക്കണതിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ ഇപ്പം ഇടാം കേട്ടോ.
ഇത് കിട്ടിയപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതിൽ ഇന്നലെ എനിക്കിത് കിട്ടിയത്. ഇത് കാരണം ഇത് ഇപ്പം ഇത് ശരിക്കൊരു പൂച്ച, എൻ്റെ മുറിയിലൊരു ജീവനുള്ള പൂച്ച ഉള്ളൊരു ഫീൽ എനിക്കിപ്പോൾ. ഞാനിങ്ങനെ എടുത്ത് ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ എടുത്തൊക്കെ ഇരിക്കും. ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ എടുത്തൊക്കെ ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഞാൻ ഇവളെ ഇങ്ങനെ എടുത്തൊക്കെ ഇരിക്കും. പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഞാൻ ഇവളെ എടീന്നൊക്കെ വിളിക്കും. അങ്ങനെ ആ ഗിഫ്റ്റ്. പിന്നെ സാറ് തന്ന ഒരു ജാക്കറ്റ്. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ അങ്ങനെ വിൻ്റർ ജാക്കറ്റ് ഒന്നും അല്ലായിരുന്നല്ലോ നമുക്ക് കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് സാറ തന്ന ഒരു ജാക്കറ്റ് അത്. സാറ് തന്നെ തന്ന ജാക്കറ്റാണിത്. അപ്പോൾ ഞാൻ സെമിനാറിന് പോയപ്പോൾ ഈ ജാക്കറ്റ് ഇട്ടുകൊണ്ടാണ് പോയത്. ഇതിപ്പോൾ Birthday ക്ക് തന്നതല്ല, എന്നാലും എനിക്ക് ഇതിപ്പോൾ കാണിക്കണമെന്ന് തോന്നി, എന്നാലും തന്നതാലോ ഇത്. പിന്നെ ഇതും തന്നു. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കും. എനിക്ക് ലാസ്റ്റ് കിട്ടിയ സമ്മാനമാണ് ഒരു കൂപ്പണാണ്. റോസ്മാൻ്റെ 40 യൂറോയുടെ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോസ്മാനിൽ നിന്ന് 40 യൂറോയ്ക്ക് പിന്നെ ഇവിടെ എൻ്റെ കൂടെ ഉള്ള എല്ലാവരുടെയും പേരും ഒക്കെ ഇതിൽ ഇങ്ങനെ എഴുതിയിട്ട് 40 യൂറോയുടെ ഒരു കാർഡും കിട്ടിയിട്ടുണ്ട്. സന്തോഷമായി. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. രാജീവ് ബിജുവിൻ്റെ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം രാജി എനിക്ക് കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിലായിരുന്നപ്പോൾ എനിക്ക് ഗിഫ്റ്റ് അയച്ചു തന്നായിരുന്നു. അത് ഞാൻ അത്ര ആദ്യം പ്രതീക്ഷിച്ചു എന്ന് വെച്ചാൽ പ്രതീക്ഷിച്ചില്ല. പക്ഷേ എനിക്ക് അത്ര ഇതായില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഞാൻ Germany യിലായിട്ട് രാജീവ് ബിജു UK എനിക്കത് അയച്ചു തന്നു. ഇത് അയച്ചു തന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പം അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ. Okay, choose.